ഹലോ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമുക്കിവിടെ യു കെയിൽ ഒരു പതിനെട്ട് ഡിഗ്രി കിട്ടിയേക്കാം കേട്ടോ. നല്ല വെയിലുണ്ട്, വെയിലിന് അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ വന്ന സ്ഥിതിക്ക് ആ വെയിൽ പിടിച്ചേക്കാം, കളയണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി നടക്കുവാണ്. അപ്പം ചെറുതായിട്ടൊരു ലജ്ജയൊക്കെ തോന്നുന്നുണ്ട്, കാരണം ഞാനിങ്ങനെ കടാപ്പുറത്ത് നടക്കുന്ന പോലെ തൊപ്പിയൊക്കെ വെച്ചാണ് നടക്കുന്നത്. അങ്ങനെയൊന്നും ആരും നടക്കുന്നില്ല. ചെറിയൊരു പ്രഹസനമല്ലേ എന്നൊരു സംശയം. എന്നാലും കുഴപ്പമില്ല, മുഖത്തേക്ക് ഡയറക്റ്റ് വെയിലടിക്കാതിരിക്കാനാണ്. ഇന്നിപ്പോഴേ ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് അധികം തിരക്കുണ്ടാവില്ല എന്നുള്ളൊരു ഊഹത്തിലാണ് ഞാൻ നടക്കുന്നത്. ഓൾറെഡി വന്ന വഴിക്കൊക്കെ ആൾക്കാർ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കുന്നുണ്ട്. വെയിൽ കാണാത്തടത്ത് വെയിൽ കണ്ടു കഴിയുമ്പോഴുള്ളൊരു ആക്രാന്തമായി. ഇതാണിപ്പോൾ സ്വിൻഡനിലെ അതിപ്രശസ്തമായ കൂൾ വാട്ടർ പാർക്ക്. വെയിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്വിൻഡൻകാരൊക്കെ കൂടി വെയിൽ കൊള്ളാൻ ഇറങ്ങുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതാണ് ഞാൻ തമ്പടിച്ചേക്കുന്ന എൻ്റെ കൂടാരം. അപ്പം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ തന്നെ കുറച്ചൊക്കെ ആൾക്കാരുണ്ട്, എന്നാലും ഒത്തിരി തിരക്കൊന്നുമില്ല. പക്ഷെ എല്ലാവരും മൈൻഡിങ് their own business, അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. എല്ലാവരും ബുക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനും ഒരു ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു വായിച്ചൊരു പകുതി വഴിക്ക് എത്തിയ ബുക്കാണ്. ഇന്നലെ ഞാൻ അതിൻ്റെ എന്താ അടയാളം വെക്കില്ലേ നമ്മൾ ബുക്കിന്, എവിടം വരെ റീഡ് ചെയ്തു എന്നറിയാനായിട്ട്. അപ്പം അങ്ങനെ അടയാളം ഇടയ്ക്ക് വെച്ചിരുന്നൊരു പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പേപ്പർ തപ്പിച്ചെന്നൊരു ധൃതിയിൽ പെട്ടെന്ന് ആ പേപ്പർ അങ്ങ് വലിച്ചൂരി. അപ്പം എൻ്റെ അടയാളം പോയി. എവിടം വരെ ഞാൻ വായിച്ചെത്തിയതിനെക്കുറിച്ച് എനിക്ക് വലിയ ക്ലൂ ഇല്ല. അപ്പം ആദ്യം തൊട്ടിനി നോക്കി നോക്കി വരണം എവിടെയാണ് വായിച്ചു നിർത്തിയത്. ഇവിടെ ഉള്ള മിക്കവരും തന്നെ ബുക്സൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള സൺഡേ ഡേയ്സിൽ എല്ലാവരും റീഡ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ. ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഐസ്ക്രീമും കുറച്ച് ഓറഞ്ച് വാട്ടറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ let's enjoy the day. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐസ്ക്രീം നന്നായിട്ട് അലുത്ത് തുടങ്ങി കേട്ടോ. ക്രീമായി ഐസിലുണ്ടായി.
വെയിലിനാണെങ്കിൽ നല്ലപോലെ ചൂടുള്ള പോലെ തോന്നിട്ടോ. അതുകൊണ്ട് ഞാൻ റീലൊക്കേറ്റ് ചെയ്തത്. ഒരു മരത്തിൻ്റെ ആ മരത്തിന് ഇലയൊന്നുമില്ല, ചെറുതായിട്ട് തണലുണ്ട്. എന്നാലും പൊരി വെയിലത്തിരിക്കണേനേക്കാളും ബെറ്റർ ആണല്ലോ എന്ന് കരുതി മാറിയിരുന്നതാട്ടോ. അപ്പം ഞാനിങ്ങനെ ബുക്സൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ബുക്കും കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ച് പോയതല്ലേന്ന്. But I like reading, I enjoy reading. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് വന്നിരുന്ന് നേച്ചറിൻ്റെ സൗണ്ട്സ്, അതായത് പക്ഷികൾ, കിളികൾ, ഇലകൾ, കാറ്റ്, അങ്ങനത്തെ മാത്രം ശബ്ദമൊക്കെ കേട്ട്. ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബോസിൻ്റെ സ്പീക്കറൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് അത് ഓണാക്കി പാട്ട് കേൾക്കാനായിട്ട് തോന്നിയില്ല. കാരണം ഭയങ്കര ഒരു ശാന്തത, വല്ലാത്തൊരു കാംനെസ്. ആൾക്കാരുണ്ട് ചുറ്റും. ഞാൻ പറഞ്ഞ പോലെ വീക്ക് ഡേ ആയതുകൊണ്ട് അധികം തിരക്കില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ എന്നെ പോലെ തന്നെ വന്നിരിക്കുന്നവർ, സംസാരിക്കുന്നവർ, നടക്കുന്നവർ, പട്ടിയും കൊണ്ട് ഡോഗ്സിനെയും കൊണ്ട് വോക്കിന് ഇറങ്ങിയേക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവരും അവനവൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിച്ച് ഇങ്ങനെ നടക്കും. നമുക്ക് വല്ലാത്തൊരു ശാന്തത, ഒരു പീസാണ്. സൗണ്ടെന്ന് പറഞ്ഞാൽ നേച്ചറിൻ്റെ സൗണ്ട്, ഇടയ്ക്ക് ഈ ഹെലികോപ്റ്ററോ വിമാനം എന്താണ്ടൊക്കെ പോണ സൗണ്ട് അല്ലാണ്ട് അധികം നോയ്സ് പൊല്യൂഷനൊന്നുമില്ല, ഫ്രഷ് എയർ. അപ്പം ഇങ്ങനെ വന്നിരിക്കാനായിട്ടൊരു സുഖമുണ്ട്. ഞാൻ ബുക്കിൻ്റെ രണ്ട് മൂന്ന് ചാപ്റ്റർ വായിച്ചു. കുറച്ച് അടുത്തുണ്ടായിരുന്നവരൊക്കെ എണീറ്റ് പോയി, അടുത്ത ഫാമിലീസ് അടുത്ത ടീംസ് വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വെയിൽ കുറഞ്ഞു കഴിഞ്ഞ് കുറച്ചുകൂടെ തണുപ്പായിട്ടേ ഞാൻ എണീറ്റ് പോകുന്നുള്ളൂ. നല്ലൊരു വെതറുള്ളപ്പം ഇവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. രാവിലെ രണ്ട് പീനട്ട് ബട്ടറും ടോസ്റ്റൊക്കെ, രണ്ട് ടോസ്റ്റും പീനട്ട് ബട്ടറും ഒക്കെ കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ രാവിലെ അല്ല കേട്ടോ, രാവിലെ കഴിഞ്ഞ് പത്തര പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് ടോസ്റ്റും പീനട്ട് ബട്ടറും കൂട്ടി കഴിച്ചപ്പോൾ അപ്പോൾ ഞാനിങ്ങോട്ട് പോരാൻ നേരം ഒരു ഐസ്ക്രീമും രണ്ട് ഓറഞ്ചും ആയിട്ടാണ് വന്നത്. ഐസ്ക്രീം ഇവിടെ വന്നപ്പോഴേക്കും അലുത്ത് തുടങ്ങിയായിരുന്നു. അതൊക്കെ മുന്നേ പറഞ്ഞ കഥകളാണ്. എനിവേ തിന്നാനുള്ള സാധനങ്ങളൊക്കെ തീർന്നു. ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുള്ളല്ലോ, അത് തീരൂല. ഇപ്പം തന്നെ എൻ്റെ വെള്ളവും ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. വെയിലുള്ളതുകൊണ്ട് അത്യാവശ്യം വെള്ളവും കുടിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിന്നാനുള്ള സാധനവും തീർന്നു കഴിയുമ്പം എന്ത് ചെയ്യുന്നതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിരിക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സാലറി മാത്രം ആലോചിച്ചായിരിക്കും പോകുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഫ്രീഡം. വേറെ ആരും നമ്മുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല.
വേണ്ട, അങ്ങനെ ഒത്തിരി റിസ്ട്രിക്ഷൻസ് ഇല്ല, ആരും ആരുടെയും കാര്യത്തിൽ ഇടപെടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഫ്രീഡം കൂടെ ഒരു ഫാക്ടർ ആയിരിക്കില്ലേ നമുക്കിടെ ഒരു ലിവിങ് സ്റ്റാൻഡേർഡ്സ് കൂടുന്നു, ഫ്രീഡം കൂടുന്നു. ശമ്പളം മാത്രം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ വേറെ ശമ്പളം കൊടുക്കുന്ന രാജ്യങ്ങൾ, സ്വാതന്ത്ര്യമില്ലാത്ത ശമ്പളം കൊടുക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അതിനേക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസൊക്കെ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഹോളിയുടെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ വീഡിയോസ് ശ്രദ്ധിക്കുമായിരുന്നു, എന്തൊരു എന്തൊരു ബാഡായിട്ട് ആൾക്കാർ ഹോളിയുടെ പേരിൽ ബിഹേവ് ചെയ്യുന്ന, എസ്പെഷ്യലി ലൈക്ക് സ്ത്രീകളോട്. ഇപ്പോൾ കടന്നു പോകുന്ന വഴിക്കൊക്കെ വളരെ എന്താ പറയുക, ഒരു ഒരു ഭംഗിയില്ലാത്ത രീതിക്ക്, അതായത് നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ഒരു രീതിക്ക് ബിഹേവ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് നാട്ടിലെന്ന് പറഞ്ഞാൽ ഒട്ടും ഫ്രീഡം ഇല്ല. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺട്രിയും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെതറുമാണ് നമ്മുടെ. നമുക്ക് നല്ല ചൂടുണ്ട്, നല്ല വെതറാണ്, എന്ത് നട്ടാലും പിടിക്കും. ഇവിടുത്തെ പോലെ കൊച്ചി പിടിക്കുന്ന തണുപ്പും കാര്യങ്ങളും ഇല്ല. പക്ഷെ സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സേഫ്റ്റി ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ പല റീസൺസ് കൊണ്ടാണ് നമ്മൾ പലരും അവിടുന്ന് ജീവനം കൊണ്ട് ഓടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു പക്ഷേ സേഫായിട്ടുള്ളൊരു നാടായിരുന്നെങ്കിൽ, ഫ്രീഡം ഉള്ളൊരു നാടായിരുന്നെങ്കിൽ, ഇവിടെ ഉള്ളൊരു പലരും പറയാറുണ്ട് അവർക്ക് തിരിച്ചു പോയി സണ്ണുള്ളൊരു നാട്ടിൽ ജീവിക്കണമെന്ന്, അതായത് സൂര്യപ്രകാശമുള്ളൊരു നാട്ടിൽ ജീവിക്കണമെന്ന് കൊതിക്കുന്നവരാണ് ഇവിടെ ജനിച്ചു വളർന്ന പലരും. അതായത് വെള്ളക്കാരായ പലർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സ്വാതന്ത്ര്യവും സേഫ്റ്റിയും സുരക്ഷിതത്വമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നാടൊക്കെ ഏറ്റവും നല്ലൊരു സ്വർഗം പോലെ ജീവിക്കാൻ പറ്റിയൊരു നാടായിരുന്നെന്ന് എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ തൊട്ടപ്പുറത്ത് ഒരമ്മയും കുഞ്ഞും. ഊ അമ്മയും കുഞ്ഞും ഒരു പട്ടിയായിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. ആ പട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ ചുറ്റും കറങ്ങി നടക്കുക, എന്നെ വന്ന് മണക്കുകയൊക്കെ ചെയ്യും. എനിക്ക് ഒന്നാമത്തെ കാര്യം ചെറിയ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ വലിയ പട്ടികളെ കാണുന്നത് എനിക്ക് പേടിയാണ്. പട്ടി അടുത്തേക്ക് വരുമ്പോഴേക്കും എൻ്റെ ചങ്ക് വല്ലാണ്ടിരിക്കുന്നുണ്ട്. ഓരോ തവണയും വരുമ്പോൾ അമ്മച്ചി അവിടെ നിന്ന് ക്ഷമാപണം നടത്തണ്ടേ, ക്ഷമാപണം നടത്തിയിട്ടൊരു കാര്യമില്ല, എൻ്റെ അഡ്രിനാലിൻ റഷ് കൂടിക്കൊണ്ടിരിക്കുക. സമയമാണെങ്കിൽ ഏകദേശം മൂന്നേകാലൊക്കെ. ഞാനൊരു ഒന്നരയ്ക്ക് ആയപ്പോഴേക്കും ഇവിടെ എത്തിയതാണെന്നാണ് തോന്നണത്. ചൂട് കുറഞ്ഞു വരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കുറഞ്ഞു വരുന്നുണ്ട്. വെയിലിന് ഇത്രയും നേരം ഉണ്ടായിരുന്ന ചൂട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ആ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ എന്നെ തിരിച്ചു പോകാൻ അനുവദിക്കുന്നില്ല. പക്ഷെ അടുത്തിരിക്കുന്ന പട്ടിയും അമ്മയും കുഞ്ഞും വല്ലാതെ പേടിപ്പെടുത്തുന്നതാണ്. പട്ടി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് നല്ലപോലെ പേടിയാവുന്നുണ്ട്.
അപ്പം ഞാൻ ഏറെക്കുറെയൊക്കെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പതിയെ അങ്ങോട്ട് വീട്ടിലേക്ക് നടന്ന് തുടങ്ങിയാലോ എന്നാണ് പ്ലാന്. ഇവിടെ വിരിച്ചിട്ടേക്കണ ബെഡ്ഷീറ്റൊക്കെ ചുരുട്ടിക്കുട്ടി ബാഗിൽ കയറ്റി വീട്ടിൽ പോയി. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, ഐസ്ക്രീമും ഓറഞ്ചും ആയിരുന്നു ഉച്ചയ്ക്കത്തെ ലഞ്ച്. അപ്പം ഇനി വീട്ടിൽ പോയി ഒരു പ്രോപ്പറായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് സ്ക്രീൻ ഓൺ ടൈമിലേക്ക് മാറിയാലോ എന്നാണ് പ്ലാൻ. അപ്പം ഇങ്ങനത്തെ ഇടയ്ക്ക് വന്ന് പുറത്തിരിക്കുന്നതിൻ്റെ ഒരു ഒരു ഗുഡ് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഫ്രഷ് എയർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു റിലീഫാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ടൈം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, ഒരുപാട് ടൈം ടൈം ഞാൻ സ്ക്രീനിൽ നോക്കി റീൽസായിട്ടും യൂട്യൂബിൽ ഷോർട്സായിട്ടും അങ്ങനെ കുറേ ടൈം ഞാനിങ്ങനെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാറുണ്ട്. പോരാത്തതിന് നമ്മൾ നെറ്റ്ഫ്ലിക്സിങ് ആയിട്ട് ബാക്കിയുള്ള സമയത്ത് നെറ്റ്ഫ്ലിക്സിൽ കയറി ഇങ്ങനെ സീരീസ് കണ്ട് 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 ഇങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നത് സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന ടൈം കുറച്ചൊക്കെ കുറയാനായിട്ട് നല്ലതാന്ന് തോന്നി. ഇപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറോളം, മൂന്നാല് മണിക്കൂറില്ല, മൂന്ന് മണിക്കൂറോളം ഞാൻ ബുക്സൊക്കെ ഇങ്ങനെ വായിച്ച്, മൂന്ന് മണിക്കൂർ കൂടുതലുണ്ട് കേട്ടോ ബുക്സൊക്കെ വായിച്ചിരുന്നു. അപ്പോൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ടൊരു കോൺസെൻട്രേഷൻ കിട്ടാറില്ല. വായിച്ച് ഒന്ന് രണ്ട് ചാപ്റ്ററൊക്കെ ആയി കഴിയുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ഉറക്കമൊക്കെ വരും. അപ്പം അതിൽ നിന്നൊരു ഇങ്ങനെ ഇപ്പോൾ ഒരു ഫ്രഷ് ഒരു ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ബുക്ക് വായിക്കാനൊക്കെ പറ്റി. ഇതങ്ങോട്ട് പഠിച്ച് പരീക്ഷ എഴുതാനുള്ള സാധനമൊന്നുമല്ല, എന്നാലും ഫോണിലൊക്കെ നോക്കി വെറുതെ ഇരുന്ന് റീൽസ് ചപ്പ് ചവറ് വീഡിയോസൊക്കെ കാണുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ കൂടാനും മൈൻഡിനൊരു റിലീഫിനൊക്കെ ആയിട്ട് എപ്പോഴും നല്ലത് ബുക്സ് റീഡ് ചെയ്യുന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഓപ്പർച്യൂണിറ്റിയുടെ പരിപാടി കഴിയാൻ പോകാൻ നമ്മൾ വീട്ടിൽ പോകാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുകയാണ്. രണ്ട് ഡബിൾ മൈൻഡഡ് എണീറ്റ് പോകണമെന്നുണ്ട്, പക്ഷെ ഇവിടെ ഇങ്ങനെ ഇരിക്കണത് എനിക്ക് ഇഷ്ടമാവണതുണ്ട്. അപ്പോൾ എനിവേ എണീറ്റ് നമുക്ക് വീട്ടിലേക്ക് പതിയെ നടക്കാൻ തുടങ്ങാം.